പനങ്ങാട് ഹൈസ്കൂൾ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാല് എൺപത് എഴുപത്തിയഞ്ച് എൺപത്തിയൊന്ന് ബാച്ച് പൂർവ്വ വിദ്യാർത്ഥി സംഗമം നടത്തി. വിദ്യാലയങ്ങളിലെ പൂർവ്വ വിദ്യാർത്ഥി കൂട്ടായ്മകളുടെ പുനഃസംഗമങ്ങളിലൂടെ നാടിന്റെ സത്യചരിത്രം പുഷ്ടിപ്പിക്കപ്പെടുന്നുണ്ടെന്നും അങ്ങനെ ജനതയുടെ സത്യവും നാടിന്റെ പ്രാദേശിക ചരിത്രവും രാജ്യചരിത്രമായി നിലനിർത്തപ്പെടണമെന്നും കവി പി എൻ ഗോപികൃഷ്ണൻ. പനങ്ങാട് ഹൈസ്കൂളിലെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാല് എൺപത് എഴുപത്തിയഞ്ച് എൺപത്തിയൊന്ന് ബാച്ച് പൂർവ്വ വിദ്യാർത്ഥികളുടെ കൂട്ടായ്മയുടെ രണ്ടാം പുളിമരത്തണൽ സംഗമത്തിന് നൽകിയ സ്വീകരണത്തിന് മറുപടി പറയുകയായിരുന്നു അദ്ദേഹം. പ്രസിഡന്റ് സാബിൻ അബ്ദുൽ കരീം അധ്യക്ഷനായി. മുൻ head master K K Sivasankaran master ഉദ്ഘാടനം ചെയ്തു.
എനിക്കത് കേൾക്കുമ്പോൾ ഇപ്പോൾ വളരെ സങ്കടമാണ് തോന്നുന്നത്. കാരണം അവർക്ക് എന്നെ ഭയമായിരുന്നു, സ്നേഹം ഉണ്ടായിരുന്നില്ല. ശരിയായിരിക്കാം, കാരണം ഞാൻ അതൊരു നല്ല അഭിനേതാവാണെന്ന് ഞാൻ തെളിയിച്ചതാണ്. എന്ന് പറഞ്ഞാൽ നിങ്ങളൊരു പക്ഷേ സമ്മതിക്കില്ല, സിനിമയിലെ നാടകത്തിലൊന്നും അഭിനയിക്കാൻ എനിക്ക് സാഹചര്യമില്ല. എങ്കിലും എൻ്റെ തറവാട്ടിലുള്ള ഒന്ന് രണ്ട് അധ്യാപകർ, എൻ്റെ അച്ഛനൊരു അധ്യാപകനായിരുന്നു, പക്ഷെ അദ്ദേഹത്തെ കണ്ടതായിട്ട് എനിക്ക് ഓർമ്മയില്ല. മൂന്ന് വയസ്സിൽ, എനിക്ക് മൂന്ന് വയസ്സുള്ളപ്പോൾ അച്ഛൻ മരിച്ചു പോയതാണ്. പിന്നെ തറവാട്ടിലെ പല അധ്യാപകരും ആർ എം ഹൈസ്കൂളിലെ ടീച്ചേഴ്സ് ടീച്ചേഴ്സായിരുന്നു. അപ്പോൾ അവരൊക്കെ എന്നെ ഞാൻ ക്ലാസ്സിൽ വരുന്നതിന് മുൻപായിട്ട് എന്ത് ചെയ്യണമെന്നുള്ളതിനൊരു ക്ലാസ് തന്നെ എടുത്തിരുന്നു. കുട്ടികളോട് അങ്ങനെ അധികം അടുക്കാനോ എന്നാൽ അകലാനോ ഒന്നും പാടില്ല. അവരൊക്കെ അന്ന് ക്ലാസ്സിലെ കുട്ടികളെ വെറുപ്പിച്ചിരുന്ന ആൾക്കാരാണ് ഈ പറഞ്ഞ പറയുന്ന ആൾക്കാർ. അപ്പം അതുകൊണ്ട് അവരുടെ പാത പിന്തുടർന്ന് ഞാൻ ശ്രമിച്ചു. ആ ശ്രമത്തിൽ ഞാൻ വളരെ വിജയിച്ചു എന്ന് ആത്മാർത്ഥമായിട്ട് എനിക്ക് പറയാം. അതാണ് ഇപ്പോൾ കാണുന്ന സമയത്ത് എപ്പോഴും കുട്ടികൾ എന്നെ ഭയപ്പെടുകയാണ് ഭയപ്പെടുകയാണ് പേടിയാണ് എന്നൊക്കെ പറയുന്നത്.
School manager Lolitha Preman, headmistress Rekha Kannan, A A Ramlal, K V Ramachandran, P R Prasadini, N Anuradha എന്നിവർ സംസാരിച്ചു.